sandhyalekshmi world എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ പിന്നെ നമുക്കിന്ന് ചോറിനും ചപ്പാത്തിക്കും ഒരുപോലെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി നോക്കിയാലോ. ഇത് ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയ ഒരു കറിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു 100 ഗ്രാം സാമ്പാർ പരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് വെക്കാം കേട്ടോ. അതിലോട്ട് നമുക്കൊരു മീഡിയം അളവ് ബീട്രൂട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയതും 2 ചെറിയ ക്യാരറ്റ് കഷ്ണങ്ങളാക്കിയതും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം അളവ് സവാളയുടെ ഒരു പകുതി സവാള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാനിവിടെ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനൊരു പകുതി സവാളയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ട് ഒരു 4 പച്ചമുളകും കൂടി ചേർക്കണം. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുളക് പൊടിയും കൂടി ഒരല്പം ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 4 പച്ചമുളക് ഞാൻ അങ്ങനെ മുഴുവനോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഒരു അര സ്പൂണോളം ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ. അതിൽ അര സ്പൂണ് ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 3 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുത്താൽ മതിയാവും. മലക്കറി ഒന്നും വെന്തുടഞ്ഞു പോവരുത്. പരിപ്പ് മാത്രം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഈ സമയം കൊണ്ട് നമുക്കൊന്ന് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത് ഞാൻ കുക്കറിലിട്ടിട്ടില്ല, നമ്മളിതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലോട്ട് കടുകിടുക, കറിവേപ്പില ഇടുക, വറ്റൽമുളകിടുക. എന്നിട്ട് നമുക്ക് തക്കാളിയും വെണ്ടയ്ക്കയും ഒരുമിച്ച് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി ഒന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക, മിക്സ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പച്ചമണം മാറിയാൽ മാത്രം മതി. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പും വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെന്ത് കിട്ടണേ, നമ്മുടെ മലക്കറിയൊന്നും വെന്തുടയാൻ പാടില്ല, എന്നാലിട്ട് നന്നായിട്ട് വെന്തിരിക്കുകയും വേണം കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഈ ഒരു വഴറ്റി വെച്ചേക്കുന്ന തക്കാളിയിലോട്ട് ഈ പരിപ്പിൻ്റെ കറി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ചിലപ്പോൾ ഒന്ന് കുറുകിയിരിപ്പുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ കറി ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റോളം തിളപ്പിക്കേണ്ടതുണ്ട്. അപ്പോഴത്തേക്കും നന്നായിട്ട് അങ്ങ് കുറുകിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരുപാട് പൊടികളുടെ ആവശ്യമൊന്നുമില്ല. ഇത് നമ്മളിപ്പോൾ ആദ്യം ചെറിയ സ്പൂണിൽ ഞാനിതാ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചമുളക് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൽ എരി കാണും. ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനൊരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് തിള വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റോളം തീ കുറച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വെണ്ടയ്ക്കയിലും ആ എരിവൊക്കെ ഒന്ന് പിടിച്ച് നല്ല രീതിയിലൊന്ന് കുറുകി വരും. ഈ സമയത്ത് നമ്മൾ മസ്റ്റായിട്ടും ഒഴിച്ച് കൊടുക്കുക ഒരു സ്പൂണ് നെയ്യ് കേട്ടോ. കൂടുതൽ ഒഴിക്കും തോറും ടേസ്റ്റ് കൂടും. പിന്നെ നമ്മൾ ചോറെടുക്കുന്ന സമയത്ത് ഉരുക്കിയ നെയ്യ് ആ കറിയുടെ പുറത്തൊന്ന് ഒഴിച്ച് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു സ്റ്റെപ്പ് മറക്കരുത് കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുക്കണം, എങ്കിലേ നമ്മളെ മക്കൾക്കൊക്കെ അത് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ട് തോന്നത്തുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ് നെയ്യൊക്കെ ഒഴിച്ച് ഈ കറിക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇതുപോലെ നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് അഭിപ്രായങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. ബായ്.